നന്ദി അരുളാലേ നാഥനാം പേർ പെற்றോം, നന്ദി അരുളാലേ മൂലനെ നാടിനോം, നന്ദി അരുളാവത് എൻ ചെയ്യും നാട്ടിനിൽ നന്ദി വഴികാട്ട നാനിരുന്തേനേ. ഗുരുനാഥരും ഈശ്വരനുമായ നന്ദിയുടെ അനുഗ്രഹത്താലാണ് ഞാൻ നാഥൻ എന്ന പേരും നേടിയത്. നന്ദിയുടെ അനുഗ്രഹത്താലാണ് മരിച്ചുകിടന്ന ഇടയനായ മൂലനെ കണ്ട് വിലപിച്ചുകൊണ്ടിരുന്ന പശുക്കളോട് ദയവ് തോന്നി അവന്റെ ശരീരത്തിൽ പ്രവേശിച്ചത്. നന്ദിയുടെ അനുഗ്രഹം ഇല്ലായിരുന്നുവെങ്കിൽ ഒന്നും ചെയ്യുവാൻ സാധിക്കുമായിരുന്നില്ല. നന്ദിയുടെ അനുഗ്രഹത്താലാണ് അദ്ദേഹം കാട്ടിയ വഴി അനുസരിച്ച് ഞാനും സഞ്ചരിച്ചത്. ഇതിൽ തിരുമൂല നായനാരുടെ കഥ അറിയാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.